ക്രിസ്തുവിൽ പ്രിയ സ്നേഹിതരെ, ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 6-ാം അധ്യായം 12 മുതൽ 19 വരെയുള്ള സുവിശേഷ ഭാഗത്തിൽ 3 ഭാഗങ്ങളുണ്ട്. ഒന്നാമതായി യേശുനാഥൻ മലമുകളിലേക്ക് പോയി പ്രാർത്ഥിക്കുന്നു. രണ്ടാമതായി അവിടുന്ന് അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുന്നു. മൂന്നാമതായി അവിടുന്ന് രോഗികളെ സുഖപ്പെടുത്തുന്നു. യേശു എല്ലാവർക്കും നന്മ ചെയ്ത് അവരുടെ മധ്യേ സഞ്ചരിക്കുന്നു. ഒരു ദിവസം, അതും സാബത്ത് ദിവസത്തിൽ, അവിടുന്ന് നന്മകൾ ചെയ്യുന്നു. എന്നാൽ യേശുവിനെതിരായി സ്ഥാപിത താൽപ്പര്യക്കാർ തിരിയുന്നു. അപ്പോൾ യേശുവാകട്ടെ പ്രാർത്ഥിക്കാനായി മലമുകളിലേക്ക് പോകുന്നു. അവിടെ വെച്ച് പിതാവിൻ്റെ നിർദ്ദേശാനുസരണം 12 പേരെ തിരഞ്ഞെടുക്കാൻ അവിടുന്ന് തീരുമാനിക്കുകയും അത് നിവർത്തിയാക്കുകയും ചെയ്യുന്നു. അതിനുശേഷം അവരോടുകൂടെ താഴ്വാരത്തിലേക്ക് തിരിച്ചു വന്ന് രോഗികളുടെ മേൽ കൈവച്ച് അവരെ സുഖപ്പെടുത്തുന്നു. യേശുവിനോടുള്ള എതിർപ്പ് ഫരിസേയരും നിയമജ്ഞരും പ്രകടിപ്പിച്ചപ്പോൾ അതിനെതിരെ യേശുനാഥൻ പ്രതികരിക്കുന്നത് പ്രാർത്ഥനയിലൂടെയാണ്. താങ്ങാവുന്നതിലും വലുതാണ് ഈ ഭാരം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച മോശയോട് 70 പേരെ തിരഞ്ഞെടുക്കാൻ ദൈവം ആവശ്യപ്പെട്ടതുപോലെ 12 പേരെ തിരഞ്ഞെടുക്കാൻ ദൈവം യേശുവിനോട് ആവശ്യപ്പെടുന്നു. തൻ്റെ ദൈവരാജ്യ ശുശ്രൂഷയെ പ്രതി ഫരിസേയരിൽ നിന്ന് എതിർപ്പുകൾ നേരിട്ട യേശു തന്നെ സഹായിക്കാനായി ഒരു ചെറിയ ഗണത്തിന് രൂപം കൊടുക്കുന്നു. ഒളിച്ചോടാൻ യേശു തയ്യാറാകുന്നില്ല. എന്നാൽ പകരം ഒരു പരിഹാരം അവിടുന്ന് കണ്ടെത്തുന്നു. നന്മയുടെ ശത്രുക്കൾക്കെതിരെ ശക്തമായി നിലനിൽക്കാൻ യേശു തീരുമാനിച്ചുറപ്പിക്കുന്നു. 12 പേരെ തിരഞ്ഞെടുത്ത് അവർക്ക് അപ്പസ്തോലന്മാർ എന്ന പേരു നൽകി എന്ന തിരുവചനത്തിലൂടെ രണ്ടു കാര്യങ്ങൾ ലൂക്ക ആവിഷ്കരിക്കുന്നു. പഴയ നിയമത്തിലെ ഇസ്രായേലിൻ്റെ അടിത്തറയായ 12 പിതാക്കന്മാരുടെ സ്ഥാനത്ത് പുതിയ ഇസ്രായേൽ രൂപപ്പെടുത്തുന്നു. പഴയതിനെ ഇല്ലാതാക്കിയിട്ടില്ല. അതിൻ്റെ തുടർച്ചയിലാണ് 12 പേർ നിലനിൽക്കുന്നത്. അവരെ അപ്പോസ്തലന്മാർ അവിടുന്ന് വിളിച്ചു. അംബാസിഡർ എന്നോ പ്രതിനിധി എന്നോ സവിശേഷ നിയോഗ ദൗത്യമുള്ള കാര്യവിചാരകൻ എന്നോ അയക്കപ്പെട്ടവർ എന്നോ ആണ് ഇതിനർത്ഥം. യേശുവിൻ്റെ ദൈവരാജ്യ പ്രഘോഷണം തുടരുകയാണ് ഈ പ്രതിനിധി സംഘത്തിൻ്റെ മുഖ്യ ലക്ഷ്യം. യേശുവിൻ്റെ മരണവും ഉത്ഥാനവും പ്രഘോഷിക്കാനായി അയക്കപ്പെടാനുള്ളവരാണ് ഇവരോരോരുത്തരും. അതിനെയാണ് ക്രിസ്തു സംഭവം എന്ന് വിളിക്കുന്നത്.
യേശുനാഥൻ പ്രാർത്ഥിച്ച് തീരുമാനിച്ചാണ് ഈ പ്രവൃത്തി ചെയ്യുന്നത്. ഭക്തൻ ദൈവവുമായി ഏറ്റവും അടുത്ത ബന്ധത്തിലാകുന്ന ഇടമാണ് മല. ദൈവവുമായി ഐക്യതയിലായ യേശുവാണ് 12 പേരെ തിരഞ്ഞെടുക്കുന്നത്. അതായത് ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചാണ് ഈ തിരഞ്ഞെടുപ്പ്. നമ്മുടെ ജീവിതത്തിലും വളരെ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോൾ നമ്മുടെ ബുദ്ധിശക്തിയോ കഴിവോ കൊണ്ടല്ല നാം തീരുമാനമെടുക്കേണ്ടത്. മറിച്ച് ദൈവത്തോട് ആലോചന നടത്തി പ്രാർത്ഥനയിൽ ശക്തി സംഭരിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് തീരുമാനങ്ങളെടുക്കാൻ കഴിയണം. പ്രാർത്ഥനയിലൂടെ മാത്രമേ ദൈവത്തിൻ്റെ ഉപദേശം സ്വീകരിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. അതിനുശേഷം യേശുനാഥൻ സമതലത്തിലേക്ക് ഇറങ്ങി വരികയും രോഗികളെ സുഖപ്പെടുത്തുകയും അശുദ്ധാത്മാക്കളെ പറഞ്ഞയക്കുകയും ചെയ്യുന്നു. രാത്രി മുഴുവൻ പ്രാർത്ഥനയിൽ ചെലവഴിച്ച യേശു പ്രഭാതമായപ്പോൾ ശക്തിയാർജിച്ച് ശിഷ്യന്മാരോടൊപ്പം മലയിറങ്ങി രോഗശാന്തി ആവശ്യമുള്ളവരുടെ അടുക്കിലേക്ക് സ്നേഹത്തിൻ്റെ ദൂതുമായി കടന്നു ചെല്ലുന്നു. വീണ്ടും അവിടുന്ന് അശുദ്ധാത്മാക്കളാൽ പീഡിതരായവരെ മോചിപ്പിക്കുകയും ദൈവത്തിൻ്റെ സൗഖ്യം നൽകുകയും ചെയ്തു. ജനങ്ങളെല്ലാം അവനെ സ്പർശിക്കാൻ അവസരം പാർത്തിരുന്നു. പ്രാർത്ഥനയിൽ ദൈവവുമായി ഒന്നാകുന്നവൻ്റെ കരസ്പർശനം സൗഖ്യം നൽകുന്നു. ദൈവത്തെ സ്പർശിച്ചിട്ടില്ലാത്തവൻ്റെ സ്പർശനം മുറിവുകളാണ് ഉണ്ടാക്കുന്നത്. ഇന്നത്തെ സുവിശേഷം ആകെ പരിശോധിക്കുമ്പോൾ പ്രതിസന്ധി നേരിടേണ്ടി വന്ന യേശുനാഥൻ അവയിൽ തളർന്നു പോകാതെ പിതാവുമായി പ്രാർത്ഥനയിൽ ഒന്നാവുകയും അതിനൊരു പരിഹാരം കണ്ടെത്തുകയും ചെയ്യുന്നു. വീണ്ടും അവിടുന്ന് താൻ ചെയ്തുകൊണ്ടിരുന്ന നന്മ തുടർന്നും പ്രവർത്തിക്കാൻ ഒരുങ്ങുന്നു. നമ്മുടെ ജീവിതത്തിലും ഇത്തരം വിഷമസന്ധികളിലൂടെ നാം കടന്നുപോകും. പലപ്പോഴും പ്രതിസന്ധികളും വിമർശനങ്ങളും കുറ്റാരോപണങ്ങളും നമ്മെ തളർത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ അത്തരം അവസരങ്ങളിൽ ഒളിച്ചോടുകയോ പിന്മാറുകയോ അല്ല നാം ചെയ്യേണ്ടത്. മറിച്ച് ദൈവത്തോട് കൂടുതൽ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ ആഴപ്പെടുകയും ദൈവത്തിൻ്റെ നിർദ്ദേശാനുസരണം തുടർന്നും പ്രവർത്തിക്കുകയാണ് ചെയ്യേണ്ടത്. ഈ സുവിശേഷം നൽകുന്ന സന്ദേശം ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.